സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങുന്നു, ആരും നോക്കാനില്ല, അങ്ങനെയല്ല. തൽക്കാലത്തേക്കൊന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തേ ഉള്ളൂ.
ഇങ്ങനെ ഇറങ്ങിപ്പോന്നതല്ല, അങ്ങനെയൊന്നും ഒരു പ്രശ്നമേ ഇല്ല.
അല്ല, അത് ഇപ്പൊ തിരിച്ച് അമ്മ വീട്ടിലേക്ക് പോകാൻ പോവാണ്.
ഞാൻ എറണാകുളത്തേക്കാ പോകുന്നത്.
അപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ ഓച്ചിറയിൽ എത്തിയിരിക്കുകയാണ്.
അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും ഇല്ല.
ഇല്ല, നമുക്കെല്ലാവരും നമ്മൾ കേൾക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അമ്മ ഒരുപാട് ആ പൈസ കിട്ടിയ പൈസകളൊക്കെ ഒരുപാട് ദൂർത്തടിച്ചു ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെക്കുറിച്ച്
ഒന്നും അതൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് പനി കൂടിയിട്ട് പോലീസുകാർ സാറുമാരൊക്കെ അമ്പലം വണ്ടിയൊക്കെ കൊണ്ടുവന്ന് എന്നെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകും. ആളുകളൊക്കെ ചുമ്മാ പറഞ്ഞുണ്ടാക്കി അവർക്ക് പൈസ കിട്ടണ്ടേ, അതിനാണ് ഈ ചാനലുകാര്.
പറയുന്നത്? അപ്പൊ സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ പൂർണ്ണമായും തെറ്റാണ് അല്ലേ?
അതെന്താ അതൊക്കെ പറഞ്ഞുണ്ടാക്കിയതൊക്കെ തെറ്റാ.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയുണ്ട്. നമ്മളെല്ലാവരും നടുക്കത്തോടെ കേട്ട പെരുമ്പാവൂരിലെ ജിഷ കൊലക്കേസ്. ജിഷയുടെ അമ്മ വീട് വിട്ടിറങ്ങി പോയിരിക്കുന്ന ഒരു വാർത്ത ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ അമ്മയുണ്ട് എന്നുള്ള വാർത്തകളാണ് വന്നത്. ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങുന്നു, ആരും നോക്കാനില്ല, കാണാനില്ല, ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ അമ്മയാണ് എൻ്റെ കൂടെയുള്ളത്. അമ്മ, ഇങ്ങനെയുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് അമ്മയെ എല്ലാവരും ഉപേക്ഷിച്ചു, ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ ഓച്ചിറയിൽ എത്തിയിരിക്കുകയാണ്.
അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും ഇല്ല.
ഇല്ല, എന്താണ് അവസ്ഥ?
എനിക്ക് കുറേ ദിവസമായിട്ട് പനിയായിരുന്നു.
ആ
അപ്പം ഞാൻ എറണാകുളത്ത് തന്നെയായിരുന്നു.
ആ
എറണാകുളത്ത് നിന്ന് ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ എനിക്ക് പനി കൂടിയിട്ട് പോലീസുകാർ സാറുമാരൊക്കെ അമ്പലം വണ്ടിയൊക്കെ കൊണ്ടുവന്ന് എന്നെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകും. പിന്നെ അവിടെ ഒരു മോളി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്, ആ ചേച്ചി എന്നെ ആശുപത്രി കൊണ്ടുപോയി. പക്ഷെ ഇപ്പോഴും പനിയുണ്ട്, പനി മാറണമില്ല. എന്ത് കഴിച്ചാലും വായൊക്കെ കയ്പാ. പക്ഷെ എന്നെ ആരും പറഞ്ഞു വിട്ടതൊന്നുമല്ല, മനസ്സിന് നമുക്കൊരു സമാധാനം കിട്ടണ്ടേ.
ഒന്നുമല്ല. ആ അത്
അതുകൊണ്ട് പിന്നെ എന്നെ പരിചയമുള്ളൊരു ചേച്ചി അവിടെ കൈ നോക്കണം, കുറെ കൈ നോക്കണ ചേച്ചിമാര്.
ഓക്കെ ഓക്കെ അവർ പറഞ്ഞത് പ്രകാരം
അപ്പൊ ആ ചേച്ചിമാര് പറഞ്ഞു, നീ ഓച്ചിറ അമ്പലത്തിൽ പോ, ഓച്ചിറ അമ്പലത്തിൽ പോ എന്നൊക്കെ പറഞ്ഞ് നിനക്ക് മനസ്സമാധാനം കിട്ടും. പിന്നെ ഇവിടെ ഉച്ചയ്ക്ക് കൈ പത്ത് മണിക്ക് ഒമ്പത് മണിക്ക് കഞ്ഞിയുണ്ട്, ഉച്ചയ്ക്ക് ഊണുണ്ട്, നീ എനിക്ക് പട്ടിണിയൊന്നും ഇരിക്കണ്ട. അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്.
പറഞ്ഞു ഇവിടെ വന്നത്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ പൂർണ്ണമായും തെറ്റാണ് അല്ലേ?
അതെന്താ അതൊക്കെ പറഞ്ഞുണ്ടാക്കിയതൊക്കെ തെറ്റാ.
തെറ്റാണ്. അപ്പൊ അത്തരത്തിലൊരു അവസ്ഥയൊന്നും ഇല്ല.
അപ്പൊ ഇന്നിപ്പോ അവര് ഇന്നലെ മിനിയാന്ന് അങ്ങോട്ട് അയച്ചു വിട്ടെന്ന് പറഞ്ഞു. വേറെ രണ്ട് പിള്ളേരെ മൊബൈലിൽ കണ്ടു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ തുടങ്ങി എറണാകുളത്തേക്ക് എത്തണമെന്ന്.
അപ്പൊ മിസ്സിംഗ് കേസ് വല്ലതും റിപ്പോർട്ട് ചെയ്തോ അവിടെ?
അവിടെ ഒരു മിസ്സിങ്ങും ഞാനൊരു മിസ്സിങ്ങും ആയിട്ടില്ല.
ആയിട്ടില്ല. ഇപ്പൊ ഇവിടെ തന്നെ ആളുണ്ട്
അതൊക്കെ ചുമ്മാ ആളുകളൊക്കെ ചുമ്മാ പറഞ്ഞുണ്ടാക്കി അവർക്ക് പൈസ കിട്ടണ്ടേ, അതിനാണ് ഈ ചാനലുകാര് ഓരോന്ന് പറഞ്ഞുണ്ടാക്കി.
പറയുന്നത്, ഓരോന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ഇപ്പൊ അമ്മ എങ്ങനെയാണ്, അമ്മയുടെ അവസ്ഥ എന്താണ്?
എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഇവിടെ അമ്പലത്തിലാണ്, പനിയാണ്, പനി മാറണില്ല, വായൊക്കെ കയ്പാണ്. പക്ഷെ എനിക്ക് എൻ്റെതായ കാര്യങ്ങളും നടത്താൻ എനിക്ക് വരുമാനമൊന്നും എൻ്റെ കയ്യിലില്ല. അന്നേ എല്ലാവരും മേടിച്ച് ബ്ലോക്കാക്കിയേക്കാണ്.
ആരൊക്കെ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഒരു സംഘടനക്കാര് മീര ജാസ്മിനും ജയറാമും എല്ലാവരും കൂടെ കൂടി തന്ന ഒരു പത്തേ പതിനാലേ കാൽ ലക്ഷം. അതിന് എനിക്കൊരു കണക്കുണ്ട്. അതെൻ്റെ കയ്യിൽ നേരിട്ട് കിട്ടിയ കണക്കാശാണ്. പക്ഷെ അത് മുഴുവനും ഞാൻ ഉപയോഗിച്ചിട്ടുമില്ല. ഒരു രണ്ട് ലക്ഷത്തി താഴെ സ്വർണം ഇടാൻ വേണ്ടിയിട്ടല്ല, പൈസ തിരിമറി നടത്താൻ അന്നും പിന്നെ
നമുക്കെല്ലാവരും നമ്മൾ കേൾക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അമ്മ ഒരുപാട് ആ പൈസ കിട്ടിയ പൈസകളൊക്കെ ഒരുപാട് ദൂർത്തടിച്ചു ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്?
അതൊന്നും ചെയ്തിട്ടില്ല. എന്നെ സംബന്ധിച്ച് ഒരു പൈസയും ഞാൻ തൂർത്തടിച്ചിട്ടില്ല. കാരണം ഒരു മുത്തുക്കും കറുത്ത മുത്തൊക്കെ വെച്ച് അവിടെ ഇവിടെ ഇച്ചിരി സ്വർണ്ണമുള്ളതും കൊച്ചിനൊരു കുഞ്ഞു മുത്ത്, അന്ന് കൊച്ചു കുഞ്ഞ്, പിന്നെ ദീപ പെൺകൊച്ചല്ലേ, അപ്പൊ സാറുമാര് പറഞ്ഞു ദീപയ്ക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കേച്ചെന്ന് പറഞ്ഞു. അത് ഈ സംഘടനക്കാര് തന്ന കാശാ. ഈ സംഘടന
അപ്പോ അപ്പോ ഇനിയിപ്പോ എങ്ങനെയാണ് എന്നാ മടക്കം എപ്പോഴത്തേക്കാണ്?
അത് ഞാനിപ്പം ഇന്ന് പോകാനായിട്ട് നിങ്ങൾ പറഞ്ഞിരിക്കുമ്പോ പോകാനായിട്ട് അപ്പോഴാ നിങ്ങളുടെ വരവ്.
ഓക്കെ ഓക്കെ അപ്പൊ ഞങ്ങള് ഓടിച്ചിട്ട് പിടിച്ചതൊന്നും അല്ല, ശരിക്കും അത്ര വിശദമായിട്ട് നമ്മൾ
അല്ല, എന്നെ ആരും ഓടിച്ചിട്ട് പിടിച്ചല്ല, അല്ല എന്നെ ഞാൻ ഇങ്ങനെ ഇറങ്ങിപ്പോന്നതല്ല, അങ്ങനെയൊന്നും ഒരു പ്രശ്നമേ ഇല്ല.
അല്ല, അത് ഇപ്പൊ തിരിച്ച് അമ്മ വീട്ടിലേക്ക് പോവാൻ പോവാണ്
ഞാൻ എറണാകുളത്തേക്കാ പോകുന്നത്.
പോവാണ്
അവിടാണ് പോലീസുകാരൊക്കെ എന്നെ നോക്കിയതും ആരോടും പറയാതെയൊക്കെ പോകുന്നുള്ള പ്രശ്നങ്ങൾ അവരാണ് ഇറക്കിയേക്കണത്.
ആ നോക്കിയിട്ട് പ്രശ്നങ്ങൾ നടക്കുന്നത് അവിടെയാണ്. യഥാർത്ഥത്തിൽ ഒരു മനസമാധാനത്തിന് വേണ്ടി മാത്രമാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ ഇതുപോലെ നിരവധി പേരാണ് നിത്യം എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ തീർത്തും വ്യാജമാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങുന്നു, ആരും നോക്കാനില്ല, അങ്ങനെയല്ല. തൽക്കാലത്തേക്കൊന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കുന്നേ ഉള്ളൂ. അതല്ലാതെ ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് അല്പസമയത്തിനകം തന്നെ ഈ അമ്മ ഇവിടെ നിന്ന് മടങ്ങും എന്നാണ് ഞങ്ങളോട് അവർ തുറന്നു പറഞ്ഞത്.
ബസ് സ്റ്റാൻഡിൽ കിടന്നൊന്നും ഉറങ്ങിയില്ല. അവിടെ എനിക്ക് ശരിക്കൊരു സേഫ്റ്റി കിട്ടാത്തത് കൊണ്ട് അവിടെ ഇങ്ങനെ ആയിരുന്നു.
ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലു അനിറ്റ്സൺ, വിസ്മയ.